ജിഹാദി കമ്മ്യൂണിസ്റ്റ് NGO Congress കൂട്ടുകെട്ടിന് തീവ്രത രാജ്യത്തിന് എത്രത്തോളം ദോഷം ചെയ്യുന്നു എന്നറിയാൻ ഏപ്രിൽ 29 ചൊവ്വാഴ്ച മാത്രം ധാരാളം. മുതലക്കണ്ണീർ പൊഴിച്ച ഇവർ 1990 മറന്നു എന്ന ചോദ്യങ്ങൾ ഉയരുന്നു. പാകിസ്ഥാൻ പൗരന്മാരെ 11 പേരെ നാടുകടത്തിയത് സഹിക്കാൻ കഴിയാത്ത ജിഹാദി കമ്മ്യൂണിസ്റ്റ് NGO Congress കൂട്ടുകെട്ട് രാജ്യത്തിന് വിനാശം. ടൈംസ് now ചാനലിന്റെ മുൻ എഡിറ്റർ രാഹുൽ ശിവശങ്കർ എക്സിൽ പങ്കുവച്ച ലഘുവായ ഒരു കുറിപ്പിലാണ് ഈ പരാമർശം വന്നിരിക്കുന്നത്. ഏപ്രിൽ 29 ചൊവ്വാഴ്ച ജിഹാദികളും NGOകളും കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസും എന്തിന് മോദി വിരുദ്ധരായ എല്ലാവരും ഒന്നിച്ച ദിവസമായിരുന്നു. കാശ്മീരിൽ നിന്നും പാകിസ്ഥാൻ പൗരന്മാരായ 11 പേരെ പറഞ്ഞയക്കുന്നതിനെതിരെ ഇവർ സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രചാരണമാണ് അഴിച്ചുവിട്ടത്. വീഡിയോയ്ക്ക് കൊഴുപ്പ് കൂട്ടാൻ ഇവർ ഇന്ത്യ വിട്ടു പോകുന്നതിന്റെ ദൃശ്യങ്ങളും അവരെ യാത്രയക്കാൻ വേണ്ടി നിരവധി പേരെ അണിനിരത്തി വല്ലാത്ത ഒരു ശോകമുഖ അന്തരീക്ഷം ഇവർ സൃഷ്ടിക്കുകയും ചെയ്തു. ഈ മുതലക്കണ്ണീർ കണ്ടു നിൽക്കാനേ സാധിക്കുന്നില്ല എന്ന പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ടൈംസ് now ചാനലിന്റെ മുൻ എഡിറ്റർ രാഹുൽ ശിവശങ്കർ. എക്സിൽ പങ്കുവച്ച ലഘുവായ കുറിപ്പിലാണ് അദ്ദേഹം ചില ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. 1990 കാശ്മീരി പണ്ഡിറ്റുകൾ ജമ്മു കാശ്മീർ വിട്ടു പോകുമ്പോൾ ഒരാളും അവരെ ആശ്വസിപ്പിക്കാനുണ്ടായില്ലല്ലോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. പാകിസ്ഥാനിലെ ഹിന്ദുക്കളെ ക്രൂരമായി പാകിസ്ഥാനിലെ ഭരണാധികാരികൾ പീഡിപ്പിക്കുമ്പോൾ ആരുമില്ലായിരുന്നു എന്നത് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഒരു പാകിസ്ഥാനിയെ കാശ്മീരിൽ നിന്നും പറഞ്ഞയക്കുന്നതിന്റെ പേരിൽ മെൻധാർ എന്ന സ്ഥലത്തുണ്ടായ കണ്ണീരും വികാര പ്രകടനവും അന്നൊന്നും ഉണ്ടായി കണ്ടില്ലല്ലോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. മെൻധാറിൽ നിന്നും പറഞ്ഞയച്ച പാക് കുടുംബങ്ങളുടെ വികാരവത്തായ കണ്ണീർ നിറഞ്ഞ ചിത്രങ്ങൾ വളരെ വേഗത്തിലാണ് സമൂഹ മാധ്യമങ്ങളിൽ കത്തിപ്പടരുന്നത്. പിന്നിൽ അവർ തന്നെ ജിഹാദി കമ്മ്യൂണിസ്റ്റ് NGO Congress കൂട്ടുകെട്ട് എന്ന് അദ്ദേഹം കുറിക്കുന്നു. അതേസമയം പാകിസ്ഥാനെതിരെ നടപടികൾ കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിന് വ്യോമാതിർത്തി അടയ്ക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നു. ഇതോടൊപ്പം പാക് കപ്പലുകൾ ഇന്ത്യൻ തുറമുഖത്തെത്തുന്നതും അത് തടയുന്നതിനുള്ള തീരുമാനവും എടുത്തേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യൻ വിമാനങ്ങൾ വ്യോമാതിർത്തി കടക്കുന്നത് നേരത്തെ തന്നെ പാകിസ്ഥാൻ നിരോധിച്ചിരുന്നു. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് പാകിസ്ഥാനെതിരെ ഇന്ത്യ കർശന നടപടികൾ എടുത്തിരുന്നു. അതിന് പകരമായി പാകിസ്ഥാൻ ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് വ്യോമാതിർത്തി അടച്ചിട്ടു. ഇന്ത്യ ഇതിനകം സിന്ധു ജല കരാർ താൽക്കാലികമായി നിർത്തിവെക്കുകയും പാകിസ്ഥാൻ പൗരന്മാരുടെ വിസ റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. 26 പേരാണ് പഹൽഗാമിലുണ്ടായ ഭീകര ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഭീകരരിൽ 2 പേർ പാകിസ്ഥാനികളാണെന്നും ഇന്ത്യ സ്ഥിരീകരണം നടത്തിയിരുന്നു. കാശ്മീരികളായ ഭീകരവാദികളുടെ വീട് തകർക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ തുടർന്നു വരികയാണ്. ഭീകരാക്രമണത്തിൽ NIA അന്വേഷണം തുടരുകയാണ്. ആക്രമണ സമയത്ത് മരത്തിന് മുകളിൽ കയറി ഒളിച്ച തദ്ദേശവാസിയായ ഒരു പ്രധാന ദൃക്സാക്ഷിയുടെ മൊഴിയും NIAക്ക് ലഭിച്ചിട്ടുണ്ട്. ഭീകരർ തിരിച്ചു പോകുന്നതടക്കം കണ്ട ഇയാൾ പോലീസിന് വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. NIAയും ഇയാളെ ബൈസരൺ വാലിയിൽ എത്തിച്ച് തെളിവെടുത്തു. സാംബ കത്വ മേഖല വഴിയാണ് ഭീകരർ ഇന്ത്യയിൽ കയറിയത്. കാട്ടിൽ ഒളിക്കാൻ പരിശീലനം കിട്ടിയ ഹുസൈൻ ഷെയ്ഖാണ് സംഘത്തെ നയിച്ചത്. കുൽഗാമിലും ബാരാമുള്ളയിലും നേരത്തെ ഇവർ ആക്രമണങ്ങൾ നടത്തി എന്നാണ് കണ്ടെത്തൽ. അനന്ത്നാഗിലെ മലനിരകളിൽ സംഘം ഇപ്പോഴും ഉണ്ട് എന്ന് സുരക്ഷാ സേന അനുമാനിക്കുന്നു. News desk Karma News.